നമ്മൾ ഉറ്റവരെയും ഉടയവരെയും വിട്ട് അന്യരാജ്യങ്ങളിലേക്ക് പോകുന്നത് അവരുടെ സ്വപ്നങ്ങൾ നിറവേറ്റുവാനാണ്. തിരുവനന്തപുരം വിതുര ബോണക്കാട് സ്വദേശിനി ദുബായിൽ മരിച്ച നിലയിൽ. ദുബായിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ആനിമോളാണ് മരിച്ചത്. സംഭവം കൊലപാതകമാണെന്ന് ദുബായ് പോലീസ് അറിയിച്ചു. പ്രതി ദുബായ് വിമാനത്താവളത്തിൽ വെച്ച് പോലീസിന്റെ പിടിയിലായി. ജയകുമാറിന്റെയും ഗിൽഡയുടെയും മകളാണ് ആനിമോൾ. കൊലപ്പെടുത്തിയത് ആനിമോളുടെ ആൺസുഹൃത്ത് അബിൻലാലാണ്. ദുബായ് കരാമയിൽ ഈ മാസം 4-ന് വൈകിട്ട് 4 മണിക്കായിരുന്നു കൊലപാതകം. കരാമ മത്സ്യമാർക്കറ്റിന് പിൻവശത്തെ കെട്ടിടത്തിലെ ഫ്ളാറ്റിൽ ഷെയറിങ് മുറിയിലായിരുന്നു ആനിമോൾ താമസിച്ചിരുന്നത്. അബുദാബിയിൽ നിന്നും ആനിമോളെ കാണുവാൻ എല്ലാ ഞായറാഴ്ചയും അബിൻലാൽ ഇവിടെ വരാറുണ്ടായിരുന്നു. സംഭവ ദിവസം വൈകിട്ട് കൂട്ടുകാരോടൊത്ത് ചായ കുടിച്ച ശേഷം ഇരുവരും ബാൽക്കണിയിൽ വെച്ച് വഴക്കുണ്ടാവുകയും പെട്ടെന്ന് ആനിമോളെയും കൂട്ടി അബിൻലാൽ മുറിയിലേക്ക് കയറുകയും വാതിലടക്കുകയും ചെയ്തു. തുടർന്ന് ആനിമോളുടെ നിലവിളി കേട്ട് മറ്റുള്ളവർ ഓടിക്കൂടിയപ്പോഴേക്കും അബിൻലാൽ മുറിയിൽ നിന്നും ഇറങ്ങിയോടി. കുത്തേറ്റ് ചോര വാർന്ന് പിടയുന്ന ആനിമോളെയാണ് കൂട്ടുകാർ കണ്ടത്. ഉടൻ പോലീസിൽ വിവരമറിയിക്കുകയും അബിൻലാലിന്റെ ഫോട്ടോ കൈമാറുകയും ചെയ്തു. തുടർന്ന് രക്ഷപ്പെടാൻ നോക്കിയ ഇയാളെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊല്ലം കൊട്ടാരക്കരയിൽ വാടക വീട്ടിൽ താമസിക്കുന്ന അമ്മ ഗിൽഡയുമായി ആനിയുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുൻപ് ബന്ധം വേർപെടുത്തിയിരുന്നു. ദുബായിലെ ഒരു സ്വകാര്യ ഫിനാൻഷ്യൽ കമ്പനിയിൽ ക്രെഡിറ്റ് കാർഡ് വിഭാഗത്തിലായിരുന്നു ആനിമോൾ ജോലി ചെയ്തിരുന്നത്.